ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിൽ നടന്ന സ്വകാര്യ പരിപാടിയിൽ ഇപി ജയരാജൻ പങ്കെടുത്തതിനെക്കുറിച്ച് അറിയില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. L D F convener C P M ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. എൽ ഡി എഫ് കൺവീനർക്ക് ഏത് സമയത്തും ജാഥയിൽ പങ്കെടുക്കാമെന്നും എത്തേണ്ട സ്ഥലങ്ങളിൽ അദ്ദേഹം എത്തുമെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു.
നന്ദകുമാറോ?
ആ ദല്ലാൾ നന്ദകുമാറല്ലേ നേരത്തെ വിവാദമായ അദ്ദേഹത്തിന്റെ അമ്മയെ ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്തതായിട്ടുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ആ, അറിയില്ല, അറിയില്ല, അതറിയില്ല. അതെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കുന്ന, നമുക്കറിയില്ല. എൽ ഡി എഫ് കൺവീനർ ജാഥകളെ ഏത് സമയത്തും പതിനെട്ടാം തീയതി വരെയും അല്ലെങ്കിൽ പതിനെട്ടാം തീയതിയും ഒക്കെ പങ്കെടുക്കാൻ സാധ്യതയുള്ളതാണ് എൽ ഡി എഫ് കൺവീനർ. അതുകൊണ്ട് നിങ്ങളതിൽ വിഷമിക്കണ്ട.
മറ്റൊരു വാർത്ത, കോഴിക്കോട് നിന്ന് ദമാമിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനം തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡ് ചെയ്തു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ പക്ഷി വിമാനത്തിന്റെ ചിറകിൽ ഇടിച്ചിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് പറന്ന വിമാനം ഇപ്പോൾ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നാണ് വിവരം. വിശദാംശങ്ങളുമായി ശരത്ത് ചേരുന്നു. ശരത്ത്, വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് തിരുവനന്തപുരത്തെ വിവരങ്ങൾ?